Hello everyone, welcome back to Niva Cloth store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ വന്നിട്ട് നല്ല പ്രീമിയം അൺസ്റ്റിച്ചഡ് സ്യൂട്ട് കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. അതും നമ്മുടെ ബാപ്റ്റിസം അങ്ങനെയുള്ള ഫംഗ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള off white hakoba kind ഒരു സെറ്റാണ് ഫസ്റ്റ് വൺ കാണാൻ പോകുന്നത് കേട്ടോ. പ്രീമിയം കോട്ടൺ hakoba material ആണ് വരുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇത് കോൺട്രാസ്റ്റിലാണ് വരുന്നത്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഈ ഒരു പ്രിന്റ് ആട്ടോ ബോട്ടത്തിന്റെ പീസിൽ വരുന്നത്. നല്ലൊരു കോൺട്രാസ്റ്റ് മെറ്റീരിയൽ ആട്ടെ. Two point five metre length വരുന്നുണ്ട്. നമുക്ക് നല്ല രീതിക്ക് സ്റ്റിച്ച് ചെയ്തിടാനായിട്ട് പറ്റും. ആൻഡ് ദുപ്പട്ട എന്ന് പറയുന്നതൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട. അതിന്റെ സൈഡിൽ കുഞ്ഞ് ലേസ് വർക്ക് ഒക്കെ കൊടുത്ത് നന്നായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. കണ്ടോ, കുഞ്ഞൊരു ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ദുപ്പട്ട, സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അതിന്റെ എൻഡിലൂടെ കണ്ടോ കുഞ്ഞൊരു ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നാല് കളേഴ്സിലാണ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ബ്ലൂ ഒക്കെ പോലെ വരും കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ ബ്ലാക്ക് ആണെന്ന് തോന്നും, പക്ഷെ എക്സാക്ട് ബ്ലാക്ക് അല്ല, ഒരു ഡാർക്ക് ബ്ലൂ ബ്ലാക്ക് ഒക്കെ ഒരു കോമ്പിനേഷൻ പോലെ വരും കേട്ടോ. സെയിം തന്നെ പ്രീമിയം കോട്ടൺ ഹക്കോബയാണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് കണ്ടോ, ഈ ഒരു പ്രിന്റ് ആണ് ബോട്ടത്തിന്റെ പ്രിന്റ് ആയിട്ട് കൊടുത്തിരിക്കുക. ആൻഡ് നെക്കിന്റെ പോർഷനിൽ ഓൾസോ നല്ലൊരു ലേസ് വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. ആൻഡ് ഇതിന്റെ എല്ലാ ഹൈലൈറ്റ് ഫുൾ രസമാണ് കാണാനായിട്ട്. ഈ ദുപ്പട്ടയും നല്ല എലഗന്റ് ആയിട്ട് നല്ലൊരു പ്രിന്റും ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കും ദുപ്പട്ടയിൽ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ലൊരു റെഡ് ഷെയ്ഡാണ്. ഫുൾ ഹക്കോബ പ്രിന്റ് ആട്ടോ ഓൾ ഓവർ മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ഇനിയുള്ള ഫംഗ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഹക്കോബ ആയതുകൊണ്ട് നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് ഹക്കോബയിൽ വെറൈറ്റി ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. അപ്പൊ സേഫ് ആയിട്ട് തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. പിന്നെ ഒരു ഇതാണ്, നമുക്കിപ്പോ കളർ ഗാർഡ് എന്നൊക്കെ പറഞ്ഞ മെറ്റീരിയൽ ഈ എല്ലാ ഷോപ്പിലും തന്നെ കിട്ടും. ഒരു പണ്ടുള്ളവരൊക്കെ ഉപ്പൊക്കെ മുക്കി പത്ത് മിനിറ്റ് ഒക്കെ വെച്ചിട്ട് വാഷ് ചെയ്യായിരുന്നു കളർ പോവാതിരിക്കാൻ. ഇൻ കേസ് ഞാൻ പറയുന്നത് എല്ലാ മെറ്റീരിയലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഒരു ഇതാണ് കളർ ഗാർഡ് എന്ന് പറയുന്ന സാധനം ഉണ്ടത്. രണ്ട് ഡ്രോപ്പ് ഒക്കെ ഇട്ട് ഒരു ടെൻ മിനിറ്റ്സ് ഒക്കെ ബക്കറ്റിലൊക്കെ മുക്കി വെച്ചിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും ഒരു ഡ്രസ്സിന്റെ ഏത് ഡ്രസ്സാണെങ്കിലും അതിന്റെ കളർ പോകത്തില്ല. നിങ്ങൾക്ക് അങ്ങനെ സേഫ് ആയിട്ട് എല്ലാ മെറ്റീരിയലും അങ്ങനെ യൂസ് ചെയ്യാവുന്ന കേട്ടോ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു റെഡ് ഷെയ്ഡ് വരും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ് കണ്ടോ. ഇങ്ങനെ വരും. കോട്ടൺ ഹക്കോബ പ്രീമിയം കാറ്റഗറി ആണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ഒരു പ്രിന്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അതിന് നമ്മളിന്ന് കാണുന്നതെല്ലാം പ്രീമിയം സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ.
നെക്സ്റ്റ് വന്നിട്ട് ഒരു കൈൻഡ് ഓഫ് അജ്രക് പ്രിന്റ് പോലെ വരും. അതിൻ്റെ അകത്ത് നല്ല രസമുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിലിങ്ങനെ മിറേഴ്സ് ഒക്കെ ദുപ്പട്ടയിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. കുഞ്ഞു കുഞ്ഞു മിറേഴ്സ് ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലേസ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം കാറ്റഗറി ആണ്. ആൻഡ് ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും കേട്ടോ. കോട്ടൺ ആണ്, ഫുള്ള് കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇങ്ങനെ വരും ബോട്ടത്തിന്റെ പ്രിന്റ്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇത് വന്നിട്ട് സെയിം തന്നെ നല്ലൊരു നേവി ബ്ലൂ പോലത്തെ ഒരു കളർ ഷെയ്ഡാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഈ മെറ്റീരിയലിന്റെ ഇത് കണ്ടോ, ദുപ്പട്ട നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. ക്യൂട്ടായിട്ടുള്ള ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ അകത്തും നമ്മൾ മുമ്പേ കണ്ട രീതിക്ക് ലേസ് വർക്ക് വരുന്ന നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ദുപ്പട്ട ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നല്ല സൂപ്പർ കളക്ഷൻ ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് വെറൈറ്റി batik സെറ്റ് ആണ് കാണാം. നമ്മൾ കാണാൻ പോകുന്നത് നല്ല വെറൈറ്റി batik സെറ്റ് ആട്ടോ കാണാൻ പോകുന്നത്. അതിൻ്റെ അകത്തെ ഫസ്റ്റ് വൺ കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. അതില് നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല നീളവും വീതിയും വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് batik തന്നെ പ്ലെയിൻ ബോട്ടമാണ് വരുന്നത്. പക്ഷെ ഇവിടെ ഒരു hakkoba കൈൻഡ് വർക്കൊക്കെ വരുന്നുണ്ട്. ഓൾസോ നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. ടു പോയിന്റ് സിക്സ് മീറ്റർ അടുത്ത് ലെങ്ത് ഉണ്ട്. നല്ല വിട്ടും ഉണ്ട്. ദുപ്പട്ടയ്ക്കും നല്ല നീളവും വീതിയുള്ള ദുപ്പട്ടയാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ഇതിന്റെ കളർ ഷെയ്ഡ്സ് എല്ലാം നല്ല രസമുള്ള കളർ ഷെയ്ഡ് ആട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും. അതിൻ്റെ അകത്തും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള batik സ്റ്റൈൽ ദുപ്പട്ടയാണ്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ദുപ്പട്ടയുടെയും എൻഡിലൊക്കെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ആ നെക്കിന്റെ പോർഷനിൽ ഒരു hakkoba കൈൻഡ് പ്രിന്റ് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് ഈ ഒരു ബോട്ടത്തിന്റെ പ്രിന്റ് ആട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. സെയിം രീതിക്കുള്ള പ്രിന്റും കാര്യങ്ങളാണ് വരുന്നത്. നല്ല premium cotton Hakoba kind material ആണ് വരുന്നത്. batik സ്റ്റൈലൊക്കെ വരുന്ന രീതിക്ക് ഓൾ ഓവർ മെറ്റീരിയൽ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ലെങ്ത്തും കിട്ടും കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും. സിമ്പിൾ ബോട്ടത്തിന്റെ പീസാണ് കൊടുത്തിരിക്കുക. പക്ഷെ നല്ല രസമാട്ടോ, നേരിട്ട് കാണാൻ നല്ല രസമാണ്. അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളവർക്കും മെറ്റീരിയൽ തികയും. ആ രീതിക്ക് നല്ല നീളം വീതിയുള്ള മെറ്റീരിയലാണ്. പ്ലെയിൻ ബോട്ടാട്ടോ പെയർ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പാറ്റേൺ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇത് കണ്ടോ, ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിൽ കുഞ്ഞ് ഡിഫറൻസ് ഉണ്ട് കണ്ടോ. ഫ്രണ്ടും ബാക്കും ഒക്കെ സെയിം പ്രിന്റ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയാ കാണാനായിട്ട്. നല്ല ലെങ്ത്തും കിട്ടും. കുഞ്ഞൊരു ലേസ് വർക്ക് ഒക്കെ കൊടുത്ത് സെയിം കളറിൽ tone to tone lace work വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട കോൺട്രാസ്റ്റ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും ദുപ്പട്ട വരുന്നത്.
അതില് ബോട്ടം ഈ ഒരു പീസാണ് വരുന്നത്. ദുപ്പട്ടയുടെ മെയിൻ പോർഷനിൽ നമ്മുടെ ഈ ടോപ്പിന്റെ സെയിം വർക്ക് വരുന്നുണ്ട്. റേറ്റ് സെയിം ആണ്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. നെക്സ്റ്റ് വൺ വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ലൊരു ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇത് കണ്ടോ? നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നിങ്ങളിപ്പോ കണ്ടു കാണും, അതിന് കറണ്ട് പോയി നമ്മൾ ഒന്നുകൂടെ ഷൂട്ട് ചെയ്യുന്നതാണ്. Then ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ബോട്ടത്തിന്റെ പ്രിന്റ് ആണ് വരുന്നത്. ഓൾസോ ഈ blue and yellow combination ever trending ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. എന്നിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇത് വരും. ഇത് വെ- കൊ- കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. Then dupatta also നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് കണ്ടോ, ഗ്രീൻ ആൻഡ് ആ ഒരു പർപ്പിൾ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ദുപ്പട്ട, നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇങ്ങനെ വരും കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഇത് നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇതും സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. പ്രിന്റ് ഇങ്ങനെ വരും കേട്ടോ. ബോട്ടത്തിന്റെ പ്രിന്റ് അടിപൊളിയാണ് കാണാനായിട്ട്. ആൻഡ് ഈ ഒരു കളർ കോമ്പിനേഷനും നല്ല രസമാണ്. ബ്ലൂ ആൻഡ് ഓറഞ്ച് പോലത്തെ ഒരു കളർ കോമ്പിനേഷൻ കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയാണ് കാണാനായിട്ട് കേട്ടോ. എന്താണെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.